ഓട്ടോമാറ്റിക് വാഹനം നമ്മൾ ഇഞ്ചൻ ബ്രേക്ക് അല്ലെങ്കിൽ സ്റ്റോപ്പർ ഇട്ട് ലോഡും പുറത്ത് ഇറക്കം ഇറങ്ങി. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ, പാർട്ട് 1. ഇത് പാർട്ട് 2 ആണ്. അപ്പോൾ ലോഡും പുറത്ത് ഇറക്കം ഇറങ്ങുമ്പോൾ ഡിസ്റ്റൻസ് വെക്കുക, ബ്രേക്ക് ചൂടാവാതെ നമുക്ക് കാക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം വേണ്ട, ഞാൻ ബ്രേക്ക് ഔട്ട് വെച്ചിരിക്കുക, ഇറക്കം ഇറങ്ങാമെന്ന് വിചാരിക്കും നിങ്ങൾ. ഓട്ടോമാറ്റിക്കിലിട്ട് ഇഞ്ചൻ ബ്രേക്ക് കൂടെ കൊടുത്ത് ഇറക്കം ഇറങ്ങുമെന്ന് വിചാരിക്കും. ബ്രേക്ക് ഇങ്ങനെ ചവിട്ടി വെച്ചുകൊണ്ടിരുന്ന പ്രശ്നമാണ്. അത് മാനുവൽ ഇറക്കിയാലും എങ്ങനെ ഇറക്കിയാലും ഈ ബ്രേക്ക് തൊട്ട് കഴിഞ്ഞാൽ ട്രക്കിനകത്ത് അല്ലെങ്കിൽ ട്രെയിലറിനകത്ത് ടോട്ടൽ എത്ര ടയറുണ്ടോ എല്ലാം ജാമാകുകയാണ്. തൊട്ടാൽ മതി, അത്രയ്ക്ക് ബ്രേക്കാണ് വാഹനത്തിൽ. അപ്പം നമ്മൾ ഇങ്ങനെ വെച്ചോണ്ടിരിക്കരുത്. 10 കിലോമീറ്റർ 20 കിലോമീറ്റർ എന്നാൽ ഇതൊക്കെ പോട്ട് ബ്രേക്ക് കൂടെ ഇടാം, തീ പിടിക്കും. നമ്മളെന്തിനാണ് ബ്രേക്ക് ചവിട്ടുന്നത്? അല്ലെ എന്തിനാണ് ഇഞ്ചൻ ബ്രേക്ക് കൊടുത്തത്? ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു, ഇഞ്ചൻ ബ്രേക്ക് കൊടുത്തത് സർവീസ് ബ്രേക്ക് കുറച്ച് ചവിട്ടാനാണ്. ഇഞ്ചൻ ബ്രേക്ക് ഇട്ട് മാനുവലി ഇറക്കാൻ പറഞ്ഞത് സർവീസ് ബ്രേക്ക് കുറച്ച് ചവിട്ടാൻ വേണ്ടിയാണ്. പക്ഷേ ഇതെല്ലാം ഇട്ടിട്ടും നമ്മൾ ഇറക്കത്ത് ഇങ്ങനെ ചവിട്ടി വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ തീ പിടിക്കും. ശരിയായ ബ്രേക്ക് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇത് മനസ്സിലാക്കിയ ബ്രേക്ക് എപ്പോൾ ചവിട്ടേണ്ട വരുന്നോ ഇറക്കത്ത് ലോഡും പുറത്ത് വണ്ടിയെ നിൽക്കത്തക്കവണ്ണത്തിൽ ഒരു പ്രാവശ്യം ചവിട്ടുക. നമുക്ക് വിചാരിച്ച അല്ലെങ്കിൽ നമ്മൾ നിർത്തേണ്ട അത്രയും സ്പീഡ് കുറയ്ക്കുന്നത് വരെ ഒരു പ്രാവശ്യം വണ്ടി നല്ലപോണക്ക് ചവിട്ടി നിർത്തുക. പിന്നെ വണ്ടിയെ ബ്രേക്കെന്ന് കാല് മാറ്റി വണ്ടി ഓടട്ടെ. അങ്ങനെ ഇറക്കത്ത് ബ്രേക്ക് ചവിട്ടി പഠിക്കണം. നമ്മളിങ്ങനെ പെതുക്കെ ഇറങ്ങട്ടെന്ന് പറഞ്ഞ് ചെറുക വിരലും വെച്ച് വണ്ടി ഇങ്ങനെ പെതുക്കെ ഇറങ്ങട്ടെന്ന് പറഞ്ഞാൽ ചൂടായി അപ്പ് ചൂടായി വണ്ടി തീ പിടിക്കും, അല്ലെ പുക വരും. അപ്പോൾ ഇറക്കത്ത് ബ്രേക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുക, കാല് മാറ്റി കൊടുക്കുക. ഗിയറിലും ഇഞ്ചൻ ബ്രേക്കിലും വണ്ടി ഇറങ്ങട്ടെ, അതാണ് ശരിയായ രീതി. ആക്സിലേറ്റർ കൊടുക്കാതിരിക്കുക. ഇഞ്ചൻ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആക്സിലേറ്റർ കൊടുക്കാതിരിക്കുക, അതുകൂടെ ചെയ്യണം. അപ്പോൾ ആ ബ്രേക്കിൻ്റെ സിസ്റ്റം മനസ്സിലായോ? ബ്രേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം. വണ്ടി ഇടിക്കാനായിട്ട് പോകുന്ന അല്ലെങ്കിൽ വണ്ടിയുടെ ഡിസ്റ്റൻസ് കുറഞ്ഞു, നല്ല പോണൊക്കെ സ്പീഡ് കുറച്ചിട്ട് ആ ഒന്നുകൂടെ ഗിയർ മൈനസ് ആക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ പ്ലസ് ആക്കുകയോ മൈനസ് ആക്കുകയോ ചെയ്തുകൊണ്ട് ആവശ്യമുള്ള സ്പീഡിൽ പെട്ടെന്ന് ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുക. അങ്ങനെ ഓടിച്ചാൽ ഒരു കുഴപ്പമില്ല, എത്ര ഇറക്കം ഉണ്ടെങ്കിലും നമുക്ക് ഇറക്കിക്കൊണ്ട് പോകാം ഗിയറിലും ഇഞ്ചൻ ബ്രേക്കിലും ഇട്ട് വണ്ടി ഓടിച്ചാൽ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പർ ഒന്ന് റിലീസ് ചെയ്ത് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് വണ്ടി ഓട്ടത്തിൽ തന്നെ ഇറക്കം ഇറങ്ങുമ്പോൾ നല്ലതാണ് ഇഞ്ചിന് ശ്വാസം. കാര്യം ഇതിടുമ്പോൾ ഇഞ്ചിന് ശ്വാസം മുട്ടലാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ വാഹനത്തിൽ നിന്ന് വെളിയിലിറങ്ങാം, എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നൂടെ പറയാം. അപ്പോൾ ചില കൂട്ടുകാർ പറയാറുണ്ട് ഞങ്ങൾ ഇഞ്ചൻ ബ്രേക്കൊന്നും ഇടത്തില്ല, ഗിയറിൽ തന്നെ അങ്ങ് ഇറക്കുമെന്ന്. ഓക്കെ, മാനുവൽ ടക്ക് നമുക്ക് ഗിയറിലിറക്കാം.
പക്ഷേ അതിലെത്ര സത്യമുണ്ടെന്ന് എനിക്കറിയത്തില്ല. കാര്യം നമ്മൾ ഇറക്കത്തിറങ്ങുമ്പോൾ നമ്മുടെ വണ്ടി മാത്രമല്ലല്ലോ, ഫ്രണ്ട് വണ്ടി ഇല്ലെങ്കിൽ ഗിയറിൽ വണ്ടി ഇറക്കാം, ഒരു കുഴപ്പമില്ല. ബ്രേക്ക് ചവിട്ടാതെ എത്ര കിലോമീറ്റർ ഉണ്ടെങ്കിലും നമുക്ക് വണ്ടി ഇറക്കാം. പക്ഷേ ഫ്രണ്ടിൽ വണ്ടി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ബ്രേക്ക് ചവിട്ടണം. ബ്രേക്ക് നമുക്ക് ചവിട്ടിയേ പറ്റൂ. അല്ലാതെ ബ്രേക്ക് ചവിട്ടാതെ ഞാൻ ഗിയറിൽ മാത്രം ഇറക്കും, ഇഞ്ചൻ ബ്രേക്ക് ഇട്ട് മാത്രം ഇറക്കും, നല്ല കാര്യം. പക്ഷേ ഫ്രണ്ടിൽ വണ്ടിയൊന്നും കാണരുത്, ആർക്കും ഇറക്കാൻ പറ്റും. ഞാൻ പറയുന്ന ട്രാഫിക്കിലാണ്. ഇപ്പം മിക്കവാറും ഇവിടെയൊക്കെ നമ്മൾ തായ്പിൽ ഇറങ്ങുന്നു, അല്ലെങ്കിൽ അതുപോലെ ചുരം ഇറങ്ങുന്നിടത്ത് വണ്ടി ലൈനാണ്, ബ്രേക്ക് ചവിട്ടിയേ പറ്റൂ. ബ്രേക്ക് ചവിട്ടിയതാണ്ട് ഇത് പുകയും. കൂടുതലായിട്ട് അനാവശ്യമായിട്ട് നമ്മൾ ഇഞ്ചൻ ബ്രേക്ക് ഇട്ട് ബ്രേക്ക് ചവിട്ടിയാൽ, അല്ലെങ്കിൽ എങ്ങനായാലും ബ്രേക്ക് ഒത്തിരി ഇറക്കത്ത് ചവിട്ടിയാൽ, കാര്യം 10, 25, 30 ലോഡല്ലയോ, ഇത് പഴുക്കും. ഇത് പഴുത്താൽ ഇതിനകത്ത് ഓയിലുണ്ട്, ഓയിൽ കരിയും. ആ ഓയിൽ കരിഞ്ഞാൽ പിന്നെ തീ പിടിക്കും. ഓയിൽ ഒരു സമയത്തിന് ശേഷം ഓയിൽ നമ്മൾ തണുപ്പിച്ചില്ല, അല്ലെങ്കിൽ വണ്ടിക്ക് റെസ്റ്റ് കൊടുത്തില്ലെങ്കിൽ തീ പിടിക്കും. ഇത് തീ പിടിച്ച് ഫുള്ള് ട്രെയിലറിന് തീ പിടിക്കാം. അപ്പോൾ അത് മനസ്സിലാക്കണം. അപ്പോൾ ഇത് തീ പിടിക്കാതെ സൂക്ഷിക്കുക, പുകയാതെ സൂക്ഷിക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും ഇതൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് അല്ലെങ്കിൽ ഫയർ എക്സ്റ്റിങ്ഷനൊക്കെ എടുത്തിട്ട് അവർ സ്പ്രേ ചെയ്ത് അതിന് പുക നിർത്താൻ നോക്കുന്നു, വണ്ടിക്ക് റെസ്റ്റ് കൊടുക്കാൻ നോക്കുന്നു. നല്ല കാര്യം. എപ്പോൾ കുറച്ച് കിലോമീറ്റർ ഓടിച്ചാലും ഇറക്കത്ത് ലോഡും പുറത്ത് നമ്മൾ വണ്ടി സൈഡാക്കി തൊട്ട് നോക്കണം. തൊടാൻ പറ്റുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, തൊടാൻ പറ്റുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. തൊടാനേ പറ്റുന്നില്ല, പുക വരികയാണ്, ഓയിൽ കരിഞ്ഞ മണം വരികയാണ് കൂട്ടുകാരെ, എന്നാൽ പിന്നെ നിർത്തി റെസ്റ്റ് കൊടുക്കുക. വണ്ടിക്കകത്ത് കയറി ചൂടായെന്നും പറഞ്ഞ് പുക വരുന്നെന്നും പറഞ്ഞ് എന്നാൽ ഇച്ചിരി റെസ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞ് AC ഇട്ട് കിടന്നുറങ്ങരുത്. ഇത് ചൂടായി ചൂടായി തീ കത്തും, നമ്മളറിയത്തില്ല. നമ്മൾ എപ്പോൾ കിടന്നുറങ്ങിയാലും ചൂടായ വണ്ടി ഹബ്ബ് ചൂടായി നമ്മൾ റെസ്റ്റ് കൊടുക്കുമ്പോൾ പെട്ടെന്ന് കയറി കിടന്നുറങ്ങരുത് വണ്ടിക്കകത്ത്. ഇത് തണുപ്പിച്ചതിന് ശേഷം ടൈം എടുത്ത് തണുത്തെന്ന് മനസ്സിലായി, പുകയെല്ലാം മാറി, എന്നിട്ട് നമ്മൾ റെസ്റ്റ് എടുത്ത് കിടന്നുറങ്ങാവൂ. ആ ചൂടോടെ നമ്മൾ കിടന്നുറങ്ങിയാൽ ഒരു പക്ഷേ തീ പിടിക്കാം. ഓയിൽ ഒത്തിരി ചൂടായതിനു ശേഷം തന്നെത്താനെ തീ ഉണ്ടാവും വണ്ടിക്കകത്ത്. പിന്നത്തെ ചെയ്യുന്ന തെറ്റെന്ന് പറഞ്ഞാൽ ഓയിൽ ഒരു പ്രാവശ്യം പുകഞ്ഞു, കരിഞ്ഞ മണം വന്നു, ആ ഓയിൽ മാറണം. ഇതിനകത്തുള്ള ആക്സിലിൻ്റെ ഹബിൻ്റെ ഓയിൽ മാറി ഓടിക്കണം. ഓയിൽ തണുപ്പിച്ച് പിന്നെ ഓടിക്കരുത്. ആ ഓയിൽ തീർന്നു. ഒരു പ്രാവശ്യം പുകഞ്ഞ് തീ പിടിച്ച് കരിഞ്ഞോ, ആ ഓയിൽ കേടായി. ആ ഓയിൽ പിന്നെ ഇതിനകത്തുള്ള എല്ലാവിധ മെക്കാനിസിനും ആ ഓയിൽ ഫങ്ഷൻ ചെയ്യിക്കത്തില്ല, അതിൻ്റെ ലൂബ്രിക്കേഷൻ പോയി. കാര്യം ഇതിന് സെപ്പറേറ്റ് ഓയിലാണ്, അത് മനസ്സിലാക്കുക. ഇവിടെ സെപ്പറേറ്റ് ഓയിൽ. അതുപോലെ ഹൗസിങ്ങിൽ നമ്മൾ ഹൗസിംഗ് എന്ന് പറയുമല്ലോ, ഇതിന് സെപ്പറേറ്റ് ഓയിലാണ്, ഇതിന് സെപ്പറേറ്റ് ഓയിൽ. അപ്പോൾ ഈ ഓയിൽ ഇങ്ങോട്ട് വരുന്നില്ല, ആക്സിലിലോട്ട് പോകുന്നില്ല. ഇതിനകത്ത് പിനിയനും ക്രൗണും അതുപോലുള്ള മെക്കാനിസവും ഇതിനകത്തുണ്ട്. അതിന് വേണ്ടിയുള്ള ഓയിൽ സെപ്പറേറ്റ് ആണ്. ഇത് ഓയിൽ ഒരു പ്രാവശ്യം കരിഞ്ഞു, ഇവിടെ എല്ലാം പുക വന്നു കഴിഞ്ഞാൽ ഓയിൽ മാറി ഓടിക്കുക. ഹൗസിങ്ങിൻ്റെ ഓയിൽ മാറുക, അതുപോലെ ആക്സിലിൻ്റെ ഓയിൽ മാറുക, എല്ലാം സെപ്പറേറ്റാണ്. ഈ ഓയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സർക്കുലേഷൻ ചെയ്യുന്നില്ല എന്ന് ഓർക്കുക, അതുകൂടെ മനസ്സിലാക്കണേ. പിന്നെന്തോ ഒരു പ്രാവശ്യം പുകഞ്ഞ് നല്ല കണക്ക് ലൈനറൊക്കെ പുകഞ്ഞ് കത്തിയാൽ ലൈനറും മാറണം. പിന്നെ ആ ലൈനർ കൊള്ളത്തില്ല.
അത് ഫ്രണ്ടിലെ ആയാലും ലൈനർ പുകഞ്ഞു, നല്ല കണക്ക് മനസ്സിലായി മണമൊക്കെ വരുന്നു, അത് പിന്നെ മാറുക. പിന്നെ ഒത്തിരി അബ്ബ് കത്തിയുള്ള കുഴപ്പമൊന്നും മനസ്സിലാക്കണം. ഓയിൽ സീലൊക്കെ ലീക്കാവാം. അപ്പോൾ ഓയിൽ മാറുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ ഓയിൽ സീലും കാര്യങ്ങളും എല്ലാം അതോടോടെ മാറണം. അപ്പോൾ ആയിക്കോട്ടെ, ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് പാർട്ട് 1 കണ്ടിട്ട് പാർട്ട് 2 കാണാവും കേട്ടോ. ഇനി നിങ്ങളുടെ വിലയേറിയ സജഷനും നിങ്ങളുടെ ഡ്രൈവിങ് എക്സ്പീരിയൻസും ഇങ്ങനെ അബ്ബ് ചൂടാകാതിരിക്കാൻ എന്തൊക്കെ ഞാൻ പറഞ്ഞതല്ലാതെ എന്തൊക്കെ ചെയ്യാം, ഓക്കെ, അതുകൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്താൽ എനിക്കും മറ്റുള്ളവർക്കും പഠിക്കാൻ പറ്റും നമുക്ക് കാര്യങ്ങൾ. അപ്പോൾ ആയിക്കോട്ടെ, ഇനിയും പുതിയ അറിവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.